അലോഷിയെ കണ്ടതും അവളുടെ ചുണ്ടിൻ്റെ കോണിലൊരു ചിരി നിറഞ്ഞു. മറ്റാർക്കും മനസ്സിലാവാത്ത എന്നാൽ അവന് മാത്രം തിരിച്ചറിയാൻ സാധിക്കുന്നൊരു പുച്ഛം നിറഞ്ഞ ചിരി. ഇച്ചായ. കണ്ണും ചുണ്ടും വിടർത്തിയുള്ള അവളുടെ വിളിയിൽ അലോഷിയടക്കം അവിടെ നിന്നവരെല്ലാം ഞെട്ടി. സ്റ്റെപ്പ് ഓടിക്കേറി ബാഗ് താഴെയിട്ട് അലോഷിയെ മുറുക്കെ പുണർന്നവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ചു. അടപടലം ഞെട്ടിയ അലോഷിയുടെ ശ്വാസം ഉയർന്നു, കണ്ണ് വിടർന്നു. അന്ന കണ്ണുമീച്ച് അലോഷിയെയും അവളെയും മാറി മാറി നോക്കി. ജോഷുവയുടെയും അലക്സിൻ്റെയും അലോഷിയുടെ മമ്മയുടെയും അവസ്ഥ മറിച്ചല്ല. മിസ് you so much ഇച്ചായ. ഞാൻ വന്നിട്ട് എന്തോരമായി എന്നറിയാവോ? എന്തൊരുറക്കമായത്. ഇച്ചായനെ പ്രതീക്ഷിച്ചിരുന്നാൽ ഇന്നൊന്നും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലെന്ന് എനിക്കറിയായിരുന്നു. അതാ നേരം വെളുത്തപ്പം തന്നെ പോന്നത്. വാതോരാതെ പെണ്ണ് പറയുന്നത് കേട്ട് അലോഷി പകച്ചുപോയി. അവളുടെ തോളിൽ അവൻ്റെ കൈ മുറുകിയതും ചുറ്റിവരിഞ്ഞിരിക്കുന്ന അവളുടെ വലത് കൈയിലെ നഖം അലോഷിയുടെ പുറംഭാഗത്ത് ആഴ്ന്നിറങ്ങി. ഔ, അടങ്ങി നിക്കിച്ചായ. നെഞ്ചിൽ നിന്ന് തല ഉയർത്തി പെണ്ണ് കണ്ണൊന്നുരുട്ടി അവൻ്റെ വയറിൽ ഇടിച്ചു. അവൻ്റെ തല ആകെ കറങ്ങുന്നുണ്ടായിരുന്നു. ഒന്നും മനസ്സിലാവുന്നില്ല. അല്ലു, ആരാടാ ഇത്? ഏതാ ഈ പെണ്ണ്? താഴെ നിന്നും ഉച്ചത്തിലുള്ള അലക്സിൻ്റെ ശബ്ദം കേട്ടതും അലോഷി ഞെട്ടിപ്പോയി. ഇത്രയും നേരം ഇവരുടെയൊക്കെ മുന്നിലാണല്ലോ ഇങ്ങനെ നിന്നതെന്നോർക്കെ അവന് വല്ലാതെ തോന്നി. അവളെ അവനിൽ അകറ്റാൻ ശ്രമിക്കുന്നതിനൊപ്പം അലോഷിയുടെ മുഖം വിളറി വെളുത്തുപോയിരുന്നു. ഞെട്ടൽ, ദേഷ്യം, നീരസം, അതിശയം. നാലുപേരുടെ മുഖത്ത് നാല് രസങ്ങളാണ്. ഇതെല്ലാം കൂടിക്കലർന്നൊരു ഭാവമാണ് അലോഷിക്ക്. ആരായിച്ചായ ആ മോറൻ? വന്ന നേരം മുതൽ സൗര്യം തന്നിട്ടില്ല മനുഷ്യന്. ചെവിയിലും തലയിലും ഒന്നൊഴിഞ്ഞു പെണ്ണ് ചുണ്ട് ചുളിക്കുന്നത് കാണെ അന്നയ്ക്ക് ചിരി പൊട്ടിയിരുന്നു. ഇപ്പൊ ചിരിക്കുന്നത് പന്തിയല്ലെന്ന് കണ്ട് അന്ന തള്ളവിരൽ മൂക്കിൽ ചേർത്ത് ചിരി അടക്കി കുനിഞ്ഞു നിന്നു. അലക്സിന്റെ മുഖം ചുവന്നു കയറി. വന്ന് കയറിയപ്പോൾ മുതൽ അവളുടെ ഷോ കാണാൻ തുടങ്ങിയതാ. അല്ലു, നിന്നോടാ, ആരാടാ ഇത്? ഇപ്രാവശ്യം അവൻ്റെ മമ്മയുടെ സ്വരം ഉയർന്നു. അവൾ അവനിൽ നിന്ന് വിട്ടുമാറി താഴെ കിടന്ന ബാഗെടുത്ത് കയ്യിൽ കൂസലേതുമില്ലാതെ എല്ലാവരെയും നോക്കി. അവളുടെ ആ ഭാവം അന്നയിൽ ചെറിയൊരു ചിരി വിരിയിച്ചിരുന്നു. മമ്മ, ഇത് നല്ല തലവേദന ഇച്ചായ. ഇത്രയും ദൂരം യാത്ര ചെയ്തതല്ലേ, ഒന്ന് കുളിക്കണം. ഇച്ചായൻ്റെ റൂം എവിടെയാ? എന്ത് പറയണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നവനോട് പെണ്ണ് പറഞ്ഞതും അലോഷി അവളെ കൂർപ്പിച്ചു നോക്കി. പല്ലുകടിച്ച് പൊട്ടിക്കുന്നവനിൽ നിന്ന് മറുപടി പറയുന്നില്ലെന്ന് കണ്ട് അവൾ അലോഷിയുടെ കവിളിലൊന്ന് കുത്തി അന്നയ്ക്ക് നേരെ തിരിഞ്ഞു. ഇച്ചായൻ്റെ റൂമേതാ ഇതിൽ? യാന്ത്രികമായി അന്നയുടെ കൈ റൂമിലേക്ക് ചൂണ്ടി. Thanks. ഭംഗിയായി ചിരിക്കുമ്പോൾ തെളിഞ്ഞു കാണുന്ന നുണക്കുഴിയിൽ ഒരു നിമിഷം അന്നയുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. നിരതെറ്റിയ പല്ലുമായി മുന്നിൽ നിൽക്കുന്നവൾക്ക് സേറപ്പെണ്ണിൻ്റെ അതേ ചിരിയാണെന്നോർത്തു. താഴെ പകച്ചു നിൽക്കുന്ന ജോഷുവയെയും അലക്സിനെയും കൂർപ്പിച്ചു നോക്കി മമ്മക്ക് ഒരു ചിരി നൽകി അലോഷിയെ നോക്കി സൈറ്റടിച്ച് പെണ്ണ് ബാഗുമെടുത്ത് അലോഷിയുടെ റൂമിലേക്ക് കയറി. ഡാ തെമ്മാടി. ഇടം കൈയിൽ ശക്തമായി പതിച്ച അടിയിൽ അലോഷി മുഖം ചുളിച്ചു. മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന മമ്മ. ചിരിക്കാൻ വെറുതെ ഒന്ന് ശ്രമിച്ചവൻ. ആരാടാ അത്? ഹേ, ഏതവളാ ഇത്ര അധികാരത്തിൽ ഇങ്ങോട്ടേക്ക് കയറി വന്നത്?
ചോദിച്ചപ്പോൾ അലോഷിയുടെ പെണ്ണാണെന്നാണല്ലോ പറഞ്ഞത്. മമ്മ പറഞ്ഞു നിർത്തുന്നതിനൊപ്പം ജോഷുവ കൂടി അത് പറഞ്ഞ് അന്നയൊന്ന് പുച്ഛിച്ചു. എന്നാൽ അന്ന അതിശയത്തിൽ അലോഷിയെ നോക്കി. അവളുടെ നോട്ടം അവൻ്റെ മുഖത്ത് മാത്രമായിരുന്നു. ചെക്കനൊരു കള്ളലക്ഷണം. എന്തോ പറയാൻ ശ്രമിച്ചൊന്നും മിണ്ടാതെ തിരികെ റൂമിലേക്ക് നടക്കുന്നതും ഉള്ളിലേക്ക് കയറി ഡോർ വീശി അടക്കുന്നതും കണ്ട് നാലുപേരും ഒരു നിമിഷം പകച്ചു. അവളുടെ പേരെന്നായിരുന്നു ചായ? മേരിയോ? Catherine Mary John. അന്ന ഒരിക്കൽ കൂടി ആ നാമം ഉരുവിട്ടു. ഡി. ബെഡിൽ മലർന്ന് കണ്ണടച്ച് കിടക്കുന്നവളെ കാണെ അലോഷി അലറി. എനിക്ക് ചെവിക്ക് പ്രശ്നമൊന്നുമില്ല ഇച്ചായ, പതുക്കെ വിളിച്ചാലും കേൾക്കും. കണ്ണു തുറക്കാതെ അവൾ ചിരിയോടെ പറഞ്ഞു. അവളുടെ ഒന്നിനെയും കൂസാത്ത ഭാവം എന്തുകൊണ്ടോ അന്നേരം അവനിൽ ദേഷ്യം നിറച്ചു. ഒരു കുതിപ്പിൽ ചെന്ന് അവളുടെ കൈ മുട്ടോട് ചേർത്ത് അവളെ ഉയർത്തിയെടുത്തു അവൻ. പൂവ് പോലെ ഒട്ടും വെയിറ്റില്ലാതെ പൊങ്ങി വന്നവൾ അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു. ആദ്യമൊന്ന് പകച്ചെങ്കിലും അലോഷി അവളുടെ തോളിൽ പിടിമുറുക്കി അവളെ അവൻ്റെ നേരെ തിരിച്ചു. എന്താടി, എന്താ നിന്റെ ഉദ്ദേശം? മുഖം ചുവന്നിരിക്കുന്നവനെ അവളൊന്ന് നോക്കി. ശേഷം അവൻ്റെ മുഖത്തു നോക്കി പതിയെ പുഞ്ചിരിച്ചു. അവനേറെ ഇഷ്ടമുള്ള നുണക്കുഴി കാട്ടി. ദേഷ്യം അലിഞ്ഞില്ലാതായി പോകുന്ന പോലെ തോന്നി അവന്. മുഖം വെട്ടിച്ച് അവളുടെ കയ്യിൽ പിടിച്ചൊന്ന് അമർത്തി അവൻ്റെ അടുത്തേക്ക് ചേർത്തു. ഇളിക്കാതെ കാര്യം പറയടി പുല്ലേ, എന്നാത്തിനാ ഇപ്പം ഇങ്ങനെയൊരു നാടകം? അതെന്നാ നാടകം കളിക്കാനും ആളുകളുടെ മെക്കിട്ട് കയറാനും കളത്തിപ്പറമ്പിൽ അലോഷിക്ക് മാത്രമേ അധികാരമുള്ളുവോ? പിരികം ഒന്നുയർത്തി ചോദിക്കുന്നവളെ അലോഷി കണ്ണുമീച്ചു നോക്കി. പേടിയിൽ ഓടിയൊളിച്ചിരുന്ന കൃഷ്ണമണികൾ ഇന്നിപ്പോ തൻ്റെ മുഖത്ത് തറപ്പിച്ച് നിർത്തിയിരിക്കുന്നു. ചേർത്ത് പിടിക്കുമ്പോൾ വിറക്കുന്ന ശരീരം ഇന്നിപ്പോ തന്നോട് അമർന്നിരിക്കുന്നു. പലതും ഒളിപ്പിച്ച ആ മിഴികളിലേക്ക് അലോഷി ഉറ്റുനോക്കി. എന്തേ, പ്രാണനാഥനെ നഷ്ടപ്പെട്ടപ്പോ കത്രീനാമക്ക് അലോഷിയുടെ ചൂട് പറ്റണമെന്ന് തോന്നിയോ? ചോദിക്കുമ്പോൾ അവൻ്റെ മുഖമാകെ വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ്റെ കണ്ണിൽ കണ്ട ചുവപ്പിൽ ഉറ്റുനോക്കി അവളുടെ കണ്ണുകളും ചുവന്ന് കലങ്ങി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് വരുന്നുണ്ടായിരുന്നു. എന്തറിഞ്ഞിട്ടാടി നീ എന്നോട് മുട്ടാൻ നിൽക്കുന്നേ? ജയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ടേക്ക് വന്നത്. അത്രയും ആളുകളുടെ മുന്നിൽ ഞാനൊരു കോമാളിയെ പോലെ നിന്ന സ്ഥിതിക്ക് ഇത്രയെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ മോശമല്ലേ ഇച്ചായ? പറയുന്നതിനൊപ്പം അവൻ്റെ നെഞ്ചിൽ അമർത്തി തള്ളിയിരുന്നു അവൾ. പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ നീക്കത്തിൽ അലോഷി വേച്ചു പോയതും അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഒരു വശത്തായി വെച്ചിരിക്കുന്ന ബാഗ് കയ്യിലെടുത്തു. പിന്നെ ഇവിടം കൊണ്ടൊന്നും തീർന്നു എന്ന് വിചാരിക്കണ്ട. കാതറിൻ മേരിയുടെ കളികൾ അലോഷി ജേക്കബ് കാണാൻ കിടക്കുന്നതേയുള്ളൂ. പറയുമ്പോൾ അവളുടെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. കാണാം, വെല്ലുവിളിയെന്ന പോലെ അലോഷിയും പറഞ്ഞു. ബെന്നിക്ക് വേണ്ടി തന്നോട് പോരടിക്കാനിറങ്ങി തിരിച്ചവളോട് അന്നേരം അവൻ്റെ ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തിയിരുന്നു. അവൻ്റെ വാശി ജയിക്കാൻ തൻ്റെ ജീവിതം വെച്ച് കളിച്ചവനോട് വെറുപ്പിൽ കവിഞ്ഞൊരു വികാരം അവളിലും ഉണ്ടായിരുന്നില്ല. ഡാ മതിയാക്കടാ, ഡാ വിടടാ, എനിക്ക് ഇനി വേണം ഡാ കഴിവേറി മോനെ തരാൻ. നാക്ക് കുഴഞ്ഞു പോകുന്ന അലോഷിയെ പാർത്തി തലയിൽ കൈവച്ചു നോക്കി. ഇപ്പോൾ ഇതൊരു പതിവാക്കിയിട്ടുണ്ട് തെണ്ടി, മനുഷ്യൻ്റെ ഉറക്കം കെടുത്താനായിട്ട്. നിനക്ക് അറിയോ, ഞാൻ ഈ ചങ്കിലിട്ട് സ്നേഹിച്ചതാ അവളെ. എന്നിട്ടാണ് അവളിപ്പോൾ ആ മോന് വേണ്ടി എന്നോട് വെല്ലുവിളിക്കണേ.
അലോഷി പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. പാർത്തി പല്ല് കടിച്ച് അലോഷിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ഇത് തന്നെയല്ലടാ എമ്പോക്കി നീ ജോഷുവയുടെ മനസ്സമ്മതത്തിൻ്റെ തലേന്നും പറഞ്ഞത്. അയ്യേ, അതുവേ ഇത് റേ. ചിരിയോടെ പാർത്തിയുടെ കവളിൽ ഒരു കുത്തുകൊടുത്തു അലോഷി. അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ് എസ്റ്റേറ്റിൽ വിളിപ്പിച്ചതാണ് നാറി. അച്ഛൻ്റെ കൂടെ ഒന്ന് രണ്ടിടത്ത് പോകാനുണ്ടായിരുന്നതുകൊണ്ട് വന്നെത്തിയപ്പോൾ സന്ധ്യയായിരുന്നു. അപ്പം തന്നെ ഫുൾ വെള്ളത്തിലായിട്ടുണ്ട് ഇവൻ. ഇതിനു മാത്രം ആ പെണ്ണ് ഇവൻ്റെ ആരാ എന്നുള്ളതാ സംശയം. അവളെ വിളിച്ചപ്പോൾ അവളുടെ ജാടയും. പാർത്തി അന്നയെ വിളിച്ച ഓർമ്മയിൽ ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും അലോഷി ഫുൾ ഫിറ്റായിരുന്നു. ഇന്നിപ്പോൾ അവനെ കൊണ്ട് അങ്ങോട്ടേക്ക് പോകാനും വയ്യ. ഇവിടെ കിടക്കട്ടെ. പാർത്തി അവൻ കുടിച്ച ബാക്കി വെച്ച ജവാൻ കൊതിയോടെ നോക്കി. പക്ഷെ ഇപ്പോൾ കുടിച്ച രാത്രി എന്തേലും ആവശ്യം വന്നാൽ ബോധം കാണില്ല എന്നറിയാവുന്നത് കൊണ്ട് പാർത്തി അതിനെ എടുത്തു മാറ്റി. പാച്ചു, നിനക്ക് അറിയോടാ, അവളെൻ്റെ ജീവനായിരുന്നു. എൻ്റെ യക്ഷിപ്പെണ്ണ്. അവളുടെ കണ്ണിലും ഉണ്ടക്കണ്ണിലും ഞാൻ കണ്ടിട്ടുണ്ട് എന്നോടുള്ള ലവ്. എൻ്റെ നെഞ്ചിൽ അവളുടെ പല്ലുകൊണ്ട് സീല് വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ കയ്യിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾക്ക് അവനെയാ ഇഷ്ടം. ഓ മോനെ, അവനെ ഞാൻ ഇന്ന് കൊല്ലും. നേരെ നിൽക്കാൻ പോലും വയ്യാഞ്ഞിട്ടും അലോഷി ദേഷ്യം കൊണ്ട് വിറച്ചു. ഇടയ്ക്കവൻ്റെ നെഞ്ചും കയ്യും കാണിച്ചു കൊടുത്ത് അലോഷി ചുണ്ട് ചുളുക്കി. അടങ്ങി കിടന്നില്ലെങ്കിൽ എല്ലാം കൂടെ ഇട്ട് കത്തിക്കും ഞാൻ, മിണ്ടാതെ കിടക്കടാ. പാർത്തി അലറിയതും അലോഷി വായ പൊത്തി. പിന്നെ പതിയെ വായിൽ നിന്ന് കൈയെടുത്ത് പാർത്തി കിടക്കുന്ന ബെഡിൻ്റെ സൈഡിൽ വന്നിരുന്നു. കുറച്ചു നേരം വീണ്ടും എന്തൊക്കെയോ വട്ടി കാണിക്കുന്നത് കണ്ടെങ്കിലും പാർത്തി കണ്ണടച്ച് കിടന്നു. പതിയെ അവൻ്റെ ശബ്ദം നേർത്തു വന്നു. കണ്ണ് മാടിയടയുന്നത് വരെയും അവൻ അവൻ്റെ യക്ഷിപ്പെണ്ണിൻ്റെ ഓർമ്മയിൽ തന്നെയായിരുന്നു. എന്തായടോ, 14 ദിവസത്തെ റിമാൻഡ് കഴിയാതെ ഒന്നും നടക്കില്ല അലക്സി. എനിക്കവനോടൊന്ന് സംസാരിക്കണം. അലക്സി മറുപുറത്ത് കോൾ കട്ടായതും അഡ്വക്കേറ്റ് അയ്യറൊന്ന് നിശ്വസിച്ച് ജയിലർ രാജൻ എന്ന നമ്പറിൽ കോൾ ചെയ്തു. സബ് ജയിലിന് മുന്നിൽ വണ്ടി ഒതുക്കി അലക്സ് സീറ്റിലേക്ക് ചാരിയിരുന്നു. അലോഷി കുറച്ചുനാൾ മുന്നേയുള്ള ഓരോ സംഭവവും ഓർത്തെടുത്തു. ബെന്നിയുടെ മെസ്സേജ് ഒരു ഞെട്ടലോടെയാണ് വായിച്ചത്. നേരം പുലരുമ്പോൾ മുന്നിൽ വിലങ്ങുതടിയായി നിന്നവൻ കടപുഴകി വീഴുമെന്ന പ്രതീക്ഷയെ തകിടം മറിയുകയായിരുന്നു അന്ന് രാവിലെ അലോഷിയെ കണ്ടപ്പോൾ. അലോഷി രക്ഷപ്പെട്ടു എന്നതിനേക്കാൾ അന്നേരം തന്നെ തളർത്തിയത് മറ്റാരോ ആ വണ്ടിയിൽ ഉണ്ടായിരുന്നു എന്നതാണ്. അലോഷിയുടെ ജീപ്പ് അവനും പാർത്തിയുമല്ലാതെ മറ്റാരും എടുക്കില്ല. ഓർക്കെ ശരീരം തളരുന്ന പോലെ തോന്നി അലക്സിന്. പാർത്തിയോട് തനിക്ക് യാതൊരു വിരോധവും ഉണ്ടായിരുന്നില്ല. അലോഷിയോടായിരുന്നു ദേഷ്യം. അവനാണ് മരിക്കണമെന്ന് ആഗ്രഹിച്ചതും. പക്ഷെ അവനു പകരം പാർത്തി. കുറ്റബോധത്തോടെ ഒരു നെടുവീർപ്പ് ഉണർന്നിരുന്നു അന്നേരം. പക്ഷേ പെട്ടെന്നാണ് മനസ്സിലേക്ക് മറ്റൊരു ചിന്ത കടന്നു പിടിച്ചത്. അലോഷി അറിഞ്ഞാൽ. ഓർമ്മയിൽ അലക്സി ഒന്ന് വെട്ടി വിയർത്തിരുന്നു. ബെന്നിയെ വിളിക്കാം എന്ന് കരുതിയതാണ് ആദ്യം. പക്ഷേ ബെന്നി അലോഷിയുടെ കയ്യിൽ കുടുങ്ങും എന്നുറപ്പുണ്ടായിരുന്നു. കുടുങ്ങിയാൽ ഇതിനു പിന്നിൽ ഞാനാണെന്ന് അറിയില്ലേ. പക്ഷേ എന്തുകൊണ്ടോ അലക്സിൻ്റെ മനസ്സിൽ ഒരു ധൈര്യം തോന്നി. എന്തു വന്നാലും ബെന്നി തന്നെ ഒറ്റ കൊടുക്കില്ല എന്നൊരു ധൈര്യം. എങ്കിലും അവനെ മാത്രം വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവനെക്കൊണ്ട് കുറ്റം ഏറ്റെടുപ്പിക്കുക എന്നതായിരുന്നു പിന്നെയുള്ള എൻ്റെ ഉദ്ദേശം. അലോഷിയോടും പാർത്തിയോടുമുള്ള പൂർവ്വവൈരാഗ്യം എന്ന് തന്നെ അവൻ മൊഴികൊടുത്തു. മരിച്ചത് പാർത്തിയല്ല എന്നുകൂടി അറിഞ്ഞതും അലോഷി കൂടുതൽ അതിനു പിറകെ പോകാതെ തന്ത്രപരമായി മമ്മയെക്കൊണ്ട് അവനെ അടക്കി നിർത്തി.
ബെന്നിയുടെ വീട്ടുകാർ മരിച്ച പയ്യന് പണം കൊടുക്കാമെന്ന് സമ്മതിച്ചെന്ന് കൂടി മമ്മയെക്കൊണ്ട് പറയിപ്പിക്കേണ്ടി വന്നു. എല്ലാം എല്ലാവരും മറന്നു തുടങ്ങി. എങ്കിലും റിമാൻഡ് കഴിയാതെ ബെന്നിക്ക് പുറത്തിറങ്ങാൻ കഴിയുമായിരുന്നില്ല. ഒരു പരിധിവരെ അപ്പനിവിടെ ഇല്ലാത്തത് അലക്സിന് സമാധാനം നൽകിയിരുന്നു. എത്ര വഴക്കാണെങ്കിലും അലോഷിക്ക് എന്തേലും പറ്റുന്നത് അപ്പന് സഹിക്കില്ല. അതിന് കാരണക്കാരൻ ആയവരോട് പൊറുക്കുകയുമില്ല. ആലോചനയോടെ അലക്സ് പുറത്തേക്ക് നോക്കി. കുറച്ചു കഴിഞ്ഞതും ഒരു പോലീസിനൊപ്പം നടന്നുവരുന്ന ബെന്നിയെ കണ്ടതും അലക്സ് ഡ്രൈവറോട് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. ഇച്ചായ, ബെന്നി ദയനീയമായി അലക്സിനെ വിളിച്ചു. ഹ, പേടിക്കാതെടാ, ഏറിയാലൊരു 8 ദിവസം, അതിനുള്ളിൽ നിന്നെ പുറത്തിറക്കാനുള്ള വഴിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ബെന്നിക്ക് ആ വാക്ക് വല്ലാത്തൊരു ആശ്വാസം പകർന്നിരുന്നു. ഇച്ചായ, അലോഷിയെ അവനെ അന്ന് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. വണ്ടിയിലുണ്ടായിരുന്ന ആൾ മരിച്ചെന്നും ബോഡി തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല എന്നും പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു അലോഷി തന്നെയാവുമെന്ന്. അതിനുശേഷം ഇച്ചായനെ വിളിക്കാത്തത് എന്തെങ്കിലും പ്രശ്നമാവുമോ എന്ന് പേടിച്ചിട്ടാ. പിന്നെ മനസ്സമ്മതം അതിൻ്റെ തിരക്കുമായിരുന്നു. പക്ഷെ അന്ന് അലോഷി അവിടെ വന്ന് അവർക്കെല്ലാം മുന്നിൽ വെച്ചെന്നെ എൻ്റെ സ്വപ്നങ്ങളാണ് അവനൊരൊറ്റ നിമിഷം കൊണ്ട് തകർത്തത്. എൻ്റെ വർഷങ്ങളായുള്ള സ്വപ്നം. ആദ്യം സങ്കടത്തോടെ ആയിരുന്നെങ്കിലും പതിയെ ബെന്നിയിൽ ദേഷ്യം നിറഞ്ഞു. എല്ലാവർക്കും മുന്നിലും തന്നെ പട്ടിയെപ്പോലെ തല്ലി ചതച്ചവനോട് പക ആളി. നിന്നെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അലോഷി വീട്ടിൽ വന്നപ്പോൾ തന്നെയാണ് ഞാനും അറിഞ്ഞത് അലോഷിക്ക് പകരം പാർത്തിയാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നതെന്നും മരിച്ചത് മറ്റൊരു പയ്യനാണെന്നും. അപ്പം തന്നെ ഞാൻ സ്റ്റേഷനിൽ വന്നിരുന്നു. അലക്സ് വിദഗ്ധമായി കള്ളം മെനഞ്ഞു. ബെന്നിയെ കൊണ്ട് ഇനിയും തനിക്കേറെ ആവശ്യമുണ്ട്. അറിയാം ഇച്ചായ, അലോഷിയോടുള്ള ദേഷ്യവും മനസ്സമ്മതം മുടങ്ങിയ സങ്കടമൊക്കെ കൂടിയായപ്പോൾ ഒരു നിമിഷം ഇച്ചായൻ എന്നെ ചതിച്ചെന്ന് പോലും തോന്നി എനിക്ക്. പക്ഷേ അപ്പോഴാണ് കോൺസ്റ്റബിൾ വന്ന് ഇച്ചായൻ വന്നെന്നും ആ പയ്യൻ ഇച്ചായൻ കാശ് കൊടുക്കാമെന്നേറ്റതും എന്ത് വില കൊടുത്തും എന്നെ രക്ഷിക്കാമെന്ന് പറഞ്ഞതും ഞാൻ അറിഞ്ഞത്. അലോഷി അറിഞ്ഞാലോ എന്നുള്ള പേടിയിലാണ് ഇച്ചായൻ എന്നെ കാണാൻ പോലും നിൽക്കാതെ പോയതെന്ന് അയാൾ പറഞ്ഞിരുന്നു. ബെന്നി നന്ദിയോടെ അലക്സിനെ നോക്കി. അലക്സിന് വേണ്ടതും അത് തന്നെയായിരുന്നു. ഇച്ചായ, എനിക്കൊരു സഹായം കൂടി. എന്താ? എൻ്റെ മേരി, അവളെ എനിക്ക് വേണം ഇച്ചായ. അവളുടെ അപ്പൻ്റെ കാല് പിടിച്ചിട്ടാ കെട്ടിന് സമ്മതിപ്പിച്ചത്. പക്ഷെ ഇതൊക്കെ കൂടി അറിഞ്ഞപ്പോൾ ആൾ എന്തായാലും ഇതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടാവും. ബെന്നി സങ്കടത്തോടെ പറഞ്ഞതും അലക്സ് ഒരു നിമിഷമൊന്ന് ചിന്തിച്ചു. അതെല്ലാം ഞാൻ ശരിയാക്കാം, നീ ധൈര്യമായി പൊക്കോ. ബെന്നിക്ക് ധൈര്യം കൊടുത്ത് അലക്സ് പറഞ്ഞു. പോലീസിനൊപ്പം തിരികെ നടക്കുന്ന ബെന്നി തിരിഞ്ഞ് ഒന്നുകൂടി അലക്സിനെ നോക്കി. എന്നാൽ അലക്സ് ഫോണിലെ ബെന്നിയുടെയും അവനോട് ചേർന്ന് നിൽക്കുന്ന പെണ്ണിൻ്റെയും ചിത്രത്തിലേക്ക് നോക്കുകയായിരുന്നു. കാതറിൻ മേരി ജോൺ, നിന്റെ മനസ്സിൽ ഇങ്ങനെയൊരു മുഖമുണ്ടെന്ന് അറിയാൻ ഇച്ചായൻ അല്പം വൈകിപ്പോയി അലോഷി. ഇനി ഇവളാണ് എൻ്റെ തുറുപ്പുചീട്ട്. കളിക്കളത്തിലേക്ക് ഇറക്കി നിന്നെ മുട്ടുകുത്തിക്കാൻ ഇവളൊരാൾ മതി. ബെന്നിക്കൊപ്പം പതിഞ്ഞ ചിരിയോടെ നിൽക്കുന്ന കാതറിൻ്റെ ചിത്രത്തിൽ അലക്സ് ചിരിയോടെ തഴുകി. കൈരണ്ടും തലക്ക് പിറകെ വെച്ച് അലോഷി കണ്ണടച്ചു കിടന്നു. മനസ്സാകെ കലങ്ങി മറിയുന്നു. ഒരിക്കലും നിനക്കാത്ത പലതും ജീവിതത്തിലേക്ക് കടന്നു കയറിയിട്ട് കുറച്ച് ദിവസങ്ങളായി. മികവോടെ തെളിഞ്ഞു വന്നൊരു മുഖം അലോഷിയുടെ ചുണ്ടിൽ പുച്ഛം നിറച്ചു. എൻ്റെ മാതാവേ! ദേഹത്തേക്ക് വന്ന് തട്ടിയൊരു കുഞ്ഞുമേനിക്കൊപ്പം ആ ശബ്ദം കൂടി കാതിൽ പതിച്ചതും അലോഷി തല ഉയർത്തി നോക്കി. താഴെ ചിതറിയ പേപ്പറും സ്റ്റെതസ്കോപ്പും അലോഷി മുന്നിൽ നിൽക്കുന്നതാരെന്ന് നോക്കാനായി ഒന്ന് തലചെരിച്ചു. നെഞ്ചിൽ കൈവച്ച് ഉണ്ടക്കണ്ണ് വിടർത്തി നിൽക്കുന്നവളുടെ മുഖം അതിവേഗത്തിൽ അവൻ്റെ ഹൃദയവാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു.
ഇളം നീല നിറത്തിലുള്ള കുർത്തയ്ക്ക് മുകളിലിട്ടിരിക്കുന്ന വെള്ളക്കോട്ട്. അതിൽ നിന്ന് തന്നെ പെണ്ണ് ആ ഹോസ്പിറ്റലിലെ ഡോക്ടറാണെന്ന് അവന് മനസ്സിലായിരുന്നു. കാത്തു, വേഗം വാ. തൊട്ടടുത്തൊരു പെണ്ണ് ഓടി വന്നവളെ വിളിച്ചതും അവളൊരു നോട്ടം അലോഷിയെ നോക്കി. ഉയർന്നു പൊങ്ങിയ അവളുടെ ഇടത് പുരികക്കൊടിയിൽ അവൻ്റെ നോട്ടം തറഞ്ഞു നിന്നു. ഡോ, കണ്ണ് കാണില്ലേ തനിക്ക്? ദേഷ്യത്തിൽ മുരണ്ടുകൊണ്ട് മുന്നിൽ വരുന്നവളോടൊരു വാക്ക് പോലും പറയാനായില്ല അലോഷിക്ക്. പെട്ടെന്നാണെന്ന് തോന്നുന്നു. അവനെ കലിപ്പിച്ചു നോക്കി പിറുപിറുത്തുകൊണ്ട് താഴെ കിടന്ന പേപ്പറും ഫയലും കയ്യിലെടുത്ത് പെണ്ണ് വെട്ടിത്തിരിഞ്ഞു നടന്നു. വാടിയ മുഖത്തോടെ കാതറിൻ ഡോക്ടറിൻ്റെ ക്യാബിനിൽ നിന്നും ഇറങ്ങി. മഷി പടർന്ന ആ പേപ്പറിലേക്ക് സങ്കടത്തോടെ നോക്കി. ഉറക്കമുളച്ച 2 ദിവസം ഒരൊറ്റ കൂട്ടിയിടിക്കലിൽ കൊണ്ട് മഷിയാകെ പേപ്പറിൽ പടർന്നു. പോട്ടെടി, അങ്ങേരല്ലേലും ഇങ്ങനെയല്ലേ, നിനക്ക് മാത്രമല്ലല്ലോ എനിക്കും സൈനിട്ട് തന്നില്ല. നമുക്കൊന്നുകൂടി എഴുതാടി. അവൾക്കൊന്ന് ചിരിച്ചു കൊടുത്തു കാതറിൻ. അവൾക്ക് മിസ്റ്റേക്കുള്ളൊരു പേപ്പർ മാറ്റിയാൽ മതി, തനിക്കോ മുഴുവൻ എഴുതണം. ഡി നടന്നോ, എനിക്ക് വാർഡിലാ ഡ്യൂട്ടി. പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടക്കുന്നവളെ നോക്കി കാത്തു സ്റ്റെപ്പിറങ്ങി. പെട്ടെന്ന് മുന്നിൽ അലോഷി വന്നു നിന്നതും അവളൊന്ന് ഞെട്ടി. കുറച്ചു മുന്നേ താനുമായി കൂട്ടിയിടിച്ചവനാണെന്ന് മനസ്സിലായത് അവളൊന്ന് കണ്ണുരുട്ടി നോക്കി അവനെ മറികടന്ന് പോകാനൊരുങ്ങി. അതെ, സോറി. താൻ പോടോ, എല്ലാം ചെയ്തു വെച്ചിട്ട് അവൻ്റെ ഒരു ചോറി. സീനിയർ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടിയതിന് അത്രയെങ്കിലും പറയണമെന്ന് തോന്നി അവൾക്ക്. തെറ്റ് തൻ്റെ ഭാഗത്തും ഉണ്ടെന്നോ ആദ്യമായി കാണുന്ന ഒരാളോട് പെരുമാറേണ്ട രീതിയോ അപ്പോഴവൾ ചിന്തിച്ചില്ല. അവളുടെ മറുപടിയും മുഖം തിരിച്ചുള്ള നടപ്പും കാണെ അലോഷി രണ്ടു വശത്തും നോക്കി. പിന്നെ ഇരു കൈകൾ കൊണ്ടവളെ പൊതിഞ്ഞു പിടിച്ച് പൊക്കിയെടുത്തു. ശ്വാസം മേലേക്ക് വലിച്ചവൾ ഒന്ന് പകച്ചു. കരുത്താർന്ന കൈകൊണ്ട് വായ മൂടിയതിനാൽ ശബ്ദം പോലും പുറത്തു വരാതെ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. വായുവിൽ ഉയർന്ന കാല് നിലത്തു തൊട്ടതും കാത്തു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കണ്ണിൽ കുസൃതി ചിരിയോടെ വശ്യമായി മുന്നിൽ നിൽക്കുന്നവൻ. അവൻ്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നത് കാണെ അവൾക്ക് ശരീരം തളരുന്ന പോലെ തോന്നി. ആ ഷ്. എന്തോ പറയാൻ തുടങ്ങിയവളെ ചുണ്ടിൽ ചൂണ്ടുവിരൽ കൊണ്ട് തടഞ്ഞവൻ. സ്റ്റെയറിന് താഴെ ഒരു മറവിലായി നിർത്തിയിരിക്കുന്നതുകൊണ്ട് പുറത്തുനിന്ന് വരുന്നവർക്കാർക്കും കാണാൻ സാധിക്കില്ല. മാറ്. ചുമരിൽ ഇരുകൈയും കുത്തി അവളെ തന്നെ നോക്കുന്നവനെ പേടിയോടെ നോക്കി കാത്തു കണ്ണുകൾ മുറുക്കിയടച്ചു. മര്യാദക്ക് സോറി പറഞ്ഞപ്പോൾ ഷോ കാണിക്കുന്നു. പറയുന്നതിനൊപ്പം അവളുടെ അടുത്തേക്കൊന്നുകൂടി ചേർന്ന് നിന്നവൻ. പേടിപ്പിക്കാനാണ് കരുതിയതെങ്കിലും അവളുടെ അടുത്തെത്തെ അലോഷിക്ക് മറ്റു പലതും തോന്നിയിരുന്നു. മുഖത്തേറ്റ നിശ്വാസത്തിൽ കാത്തുപെണ്ണ് കണ്ണു തുറന്നു. അവൻ്റെ നെഞ്ചൊപ്പമേ വലുപ്പമുണ്ടായിരുന്നുള്ളൂ അവൾക്ക്. പെട്ടെന്നുള്ള ബോധത്തിൽ കാത്തു അവൻ്റെ കഴുത്തിന് താഴെ നെഞ്ചിൽ പല്ലാഴ്ത്തി. ആ! ഞെട്ടിമാറുന്നവൻ്റെ നെഞ്ചിൽ അമർത്തി തള്ളി അവൾ വേഗം അവിടുന്ന് ഓടി. പോടാ തെണ്ടി, പട്ടി, നാറി, തെമ്മാടി, യക്ഷി. നെഞ്ചൊന്നു തടവി അലോഷിയുടെ ചുണ്ടുകൾ ചിരിയോടെ ഉരുവിട്ടിരുന്നു.